ഹലോ, ഞാനിന്നൊരു ചക്ക ചക്ക മടലും ചക്കയും കൊണ്ടുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ മണിക്കൂറുകളായിട്ട് കഷ്ടപ്പെടുക. അത് വീഡിയോ എടുത്ത സമയത്ത് അമ്മയുടെ സൗണ്ട് തന്നെ കൊടുക്കാമെന്ന് വെച്ചു. പക്ഷേങ്കിൽ അത് തമ്മിൽ മിക്സ് ചെയ്തപ്പോഴൊക്കെ എന്തൊക്കെയോ കുളമായി ചളമായിരിക്കുക. പക്ഷേ അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇനിയിപ്പോൾ അമ്മയുടെ സൗണ്ട് വേണ്ട, ഞാൻ തന്നെ കൊടുക്കാമെന്ന്. അപ്പം നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് ഇപ്പോൾ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ ചക്കയുടെ മടലെടുത്തിട്ടുണ്ട്, ചക്കക്കുരു എടുത്തിട്ടുണ്ട്, ചക്കച്ചുള എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുമ്പളങ്ങ അല്ലെങ്കിൽ വെള്ളരിക്ക, നമുക്ക് പടവലങ്ങ ഉണ്ടെങ്കിൽ പടവലങ്ങ ഇടാം. പിന്നെ ഇത്ര ഇൻഗ്രീഡിയൻസ് മാത്രം ഇട്ടാൽ മതി. അതിനകത്ത് അമ്മ ചെയ്തത് ചക്കക്കുരു ആണെങ്കിൽ ചതച്ചായിട്ട്, ചക്കക്കുരു ചതച്ചിട്ടാൽ നല്ല കൊഴുപ്പ് കിട്ടുമെന്നാണ് അമ്മ പറയുന്നത്. പിന്നെ അതിനെ അരയ്ക്കാൻ വേണ്ടുന്നുള്ള സാധനങ്ങൾ തേങ്ങ, ജീരകം, ചുമന്നുള്ളി ഇത്രയും മതി. നമ്മളിപ്പം എടുക്കുന്ന നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ഈ ചെറിയ ചട്ടിക്കകത്താണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ, ജീരകം ഇത്രയും ചതച്ചെടുക്കണം. ചതച്ചെടുത്ത് അതിൻ്റെ കൂടെ നമ്മൾ ഏറ്റവും മെയിനായിട്ടുള്ള സാധനം പുളിക്ക് വേണ്ടി നമ്മൾ മാങ്ങയാണ് ചേർക്കുന്നത്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ അതിൻ്റെ ഒരു മാങ്ങയുടെ പകുതി മതി. ഒരു മുറി ഇങ്ങനെ എടുത്ത് പുളിയാൽ മതി, പുളി ചെറിയ കഷ്ണങ്ങൾ. അത് നമ്മൾ ഈ ചക്ക ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം വെന്തോന്ന് നമ്മളെടുത്ത് നോക്കിയതിന് ശേഷം മാത്രമാണ് ഈ മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. മാങ്ങ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ അടച്ച് വെക്കും. അടച്ച് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അമ്മ എന്നോട് പറഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നതാണ്. നമ്മളെപ്പോഴും അടപ്പിൻ്റെ തിരികെ തിരിച്ചിട്ടാണ്, എന്നുവെച്ചാൽ അടപ്പടയ്ക്കുമ്പോൾ തിരികെയാണ് അടയ്ക്കേണ്ടത്, അല്ലെങ്കിൽ അത് തിളച്ച് അതിൻ്റെ മണവും ബാക്കിയൊക്കെ പുറത്ത് പോകും. പിന്നെ അത് അടുപ്പിൽ വെക്കുന്നതിന് മുമ്പ് ആവശ്യത്തിന് വെള്ളം, വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം മുകളിലോട്ട് തൂകി പോകാൻ പാടില്ല. ഒരു അര ഗ്ലാസ് വെള്ളം മതി. അതിൻ്റെ കഷ്ണങ്ങളുടെ താഴെയായിരിക്കും നിൽക്കേണ്ടത്. പിന്നെ മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഇപ്പോൾ വെന്തോ വെന്തോന്നറിയാൻ വേണ്ടി നമ്മൾ അടച്ച് വെച്ച് വേവിക്കണം. ഒരു അര ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് ആവി വരും.
തിളച്ച് പകുതി വെന്തു.
ആവി വരുമ്പോൾ നമ്മൾ എടുത്ത് നോക്കി ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി, വെന്തെങ്കിൽ നമുക്കറിയാൻ പറ്റും. അതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പെല്ലാം എടുത്ത് ചേർക്കണം. അരപ്പെല്ലാം ചേർത്തതിന് ശേഷം മാങ്ങായും ചേർത്ത് അരപ്പും ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടിട്ട് ഉപയോഗിക്കാം.